ഇന്നത്തെ ഈ വീഡിയോ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വാഗണർ ഏകദേശം എടുത്തിട്ടിപ്പം ഒരു വർഷം 8 മാസത്തോളമായി എൻ്റെ വണ്ടി. ആവറേജ് ഒരു 43 കിലോമീറ്റർ സംതിങ് ഓടിയിട്ടുണ്ട്. അപ്പോൾ പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, ബ്രോ എൻ്റെ വണ്ടി എടുത്തിട്ട്, എൻ്റെ കൂട്ടുകാരന്മാർ തന്നെ ചോദിച്ചിട്ടുണ്ട്, വണ്ടി എടുത്തിട്ട് ഇനി മറ്റേതിനകത്ത് കംഫർട്ടാണോ, അല്ലെങ്കിൽ ഇതിൻ്റെ നെഗറ്റീവ് വശങ്ങൾ എന്താണ്, പോസിറ്റീവ് വശങ്ങൾ എന്താണെന്നൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഈ വണ്ടി എടുത്തിട്ടുള്ള പോസിറ്റീവ് വശങ്ങളും നെഗറ്റീവ് വശങ്ങളും സർവീസിൽ നിന്നിട്ടുണ്ടായിട്ടുള്ള ഒരു വിഷയങ്ങളൊക്കെയാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണെന്നുള്ളത്. നമുക്ക് അകത്തുനിന്നും തുടങ്ങാം. ഇപ്പോൾ വണ്ടിയുടെ കിലോമീറ്റർ ഏകദേശം 44,864 ആയിട്ടുണ്ട്. കാണാനുണ്ടോ അറിയില്ല, ഇത് 44,864. ഇപ്പോൾ മൈലേജ് എനിക്ക് ആവറേജ് ഇപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 19.5 ഞാൻ ഹൈ റേഞ്ചിൽ നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ എന്ന് പറയുകയാണെങ്കിൽ ഇപ്പോൾ വണ്ടിയുടെ അകത്ത് ഇതൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എക്സ്ട്രാ ഫിറ്റ് ചെയ്തിട്ടുള്ളതാണ്, നമ്മുടെ ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ വിത്ത് ക്യാമറയും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളത്. പിന്നെ നല്ലൊരു സ്റ്റെയറിങ്ങും കാര്യങ്ങളൊക്കെ പക്കയാണ്. പിന്നെ വണ്ടി ഓടിക്കുകയാണെങ്കിൽ നല്ല കംഫർട്ടാണ്, സുഖസുന്ദരമായിട്ട് വണ്ടി ഓടിക്കാം. പക്ഷേ AC ഒക്കെ ഭയങ്കരമായിട്ട് മോശമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് AC-യുടെ അതൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ. കാരണം എന്താണെന്നുണ്ടെങ്കിൽ AC ഒക്കെ നമ്മളൊരു ആവറേജ് നല്ലൊരു ചൂട് സമയത്തൊക്കെ AC ഇട്ട് പോവുകയാണെങ്കിൽ പോലും നമുക്ക് AC-യുടെ ഒരു പവർ ഇങ്ങോട്ട് വണ്ടിക്ക് കിട്ടുന്നില്ല. ഫ്രണ്ടിലിരിക്കുന്ന രണ്ട് പേർക്ക് ഓക്കെ ആണെങ്കിൽ പോലും ബാക്കിലോട്ട് അത്ര വരുന്നില്ല AC. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സീറ്റ് അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ അറിയാവുന്നതാണ്. നമുക്ക് സാധാ നോർമലാണ്, ഓട്ടോമാറ്റിക് ഒന്നുമില്ല. നമുക്ക് ഇവിടെ പുഷ് ചെയ്യണം, അല്ലാണ്ട് നമുക്ക് വേറൊരു സംഭവങ്ങളൊന്നുമില്ല. ഇതിപ്പോൾ ചളി പിടിച്ചിരിക്കുന്ന ചെറുക്കൻ കയറി കിടന്ന് അലമ്പ് കാണിച്ചിട്ടാണ് വണ്ടിക്കകത്ത്. ഒന്നാമത് ഞങ്ങളിപ്പോൾ പോയി വന്നതുകൊണ്ടുള്ള ആ ഒരു കുറച്ച് ലോങ് പോയിട്ട് വന്നത്, അപ്പോൾ അതിനകത്തുള്ള മോശവും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് അകം പിടിച്ച് കുറച്ച് ചളിയും പിടിയൊക്കെ ആയിട്ട് നടക്കുന്നത്. ഇപ്പോൾ വണ്ടി ഇപ്പം തന്നെ സർവീസ് സമയമായിട്ടുണ്ട്, സർവീസിന് കൊടുക്കുകയും വേണം. പിന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കിലോട്ട് വരുവാണെങ്കിൽ, ഇപ്പോൾ ബാക്ക് വരുവാണെങ്കിൽ പോലും നമുക്കിപ്പോൾ നല്ല സ്പേസ് ഉണ്ട് ഇവിടെയൊക്കെ എന്നുണ്ടെങ്കിൽ എന്നെപ്പോലെ ശരീരം മെലിഞ്ഞ പേർക്കൊക്കെ ആണെങ്കിൽ ഒരു ആവറേജ് 4 പേർക്കൊക്കെ ഇതിനകത്ത് സുഖസുന്ദരമായിട്ട് കംഫർട്ടായിട്ട് യൂസ് ചെയ്ത് യാത്ര ചെയ്യാൻ പറ്റും. പിന്നെ കുറച്ച് ആടികളാണ് 3 പേർക്ക് കപ്പാസിറ്റി അത്രയൊക്കെ തന്നെ ഉള്ളൂ. പക്ഷേ വണ്ടി പക്കയാണ്, ആ കാര്യത്തിലൊക്കെ പക്കയാണ്. വണ്ടി ഓടിക്കാനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ പക്കയാണ്. നമുക്കിപ്പം പറഞ്ഞല്ലോ, അല്ലാണ്ട് വണ്ടി അത്രയും ഞാൻ തരം താഴ്ത്തുന്നില്ല. വാഗണർ എന്ന് പറഞ്ഞാൽ പുതിയ എഡിഷനിൽ ഇത് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മ എൻ്റെ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാനുവലാണ്, ഓട്ടോമാറ്റിക് അല്ല, മാനുവലാണ് വന്നിരിക്കുന്നത്. 1 പോയിൻ്റാണ് എഞ്ചിന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിനെ ഇപ്പോൾ നമുക്ക് പോസിറ്റീവ് വശം എന്ന് പറയാൻ മാത്രം കൂടുതലായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. വണ്ടി എടുക്കുന്നവർക്ക് എടുക്കുക എന്നുള്ളതേ ഉള്ളൂ. പോസിറ്റീവ് വശം എന്ന് പറയാൻ എനിക്ക് അത്ര തോന്നിയിട്ടില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇതേ ഈ വിൻഡോ ഇവിടെ ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റും. ഈ വിൻഡോയുടെ കംപ്ലൈൻറ്റ് ഒത്തിരി തവണ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമുക്ക് ഓക്കെ, ഇത് താത്താനൊക്കെ പക്കയാണ്. ഇപ്പോൾ നമ്മൾ ഇനി ഇത് പൊക്കാൻ നേരത്താണ് വിൻഡോ നമുക്കൊന്ന് ക്ലോസ് ചെയ്യാൻ നേരത്ത് വിൻഡോ ഗ്ലാസ് പിടിക്കുന്നുണ്ടോ, ഗ്ലാസ് ഇങ്ങനെ പിടിച്ച് നിൽക്കും. ഇതിനെ കംപ്ലൈൻറ്റ് ഒത്തിരി തവണ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഷോറൂമിൽ നിന്ന് യാതൊരു മൈൻഡും ഇല്ല. മൈൻഡില്ലെന്ന് മാത്രമല്ല, 10-3000 രൂപ ഞാനിതിന് എക്സ്ട്രാ ഫിറ്റ് കൊടുത്തതാണ്. ബ്ലീഡിങ് പോയി, അത് പോയി, ഇതെന്ന് പറഞ്ഞിട്ട് കൊടുത്താണ്. എന്നിട്ട് ഇത് മാറിയിട്ടില്ല. ഇനി എത്ര പേർക്ക് ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഇതും ഭയങ്കരമായിട്ടൊരു ഷോറൂമിൽ നിന്നോ അല്ലെങ്കിൽ അവരുടെ ഒരു ഭാഗത്തു നിന്നോ ഒന്നും നമുക്ക് ഇതിനെ പറ്റി ഒന്നും കിട്ടിയിട്ടില്ല.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇപ്പോൾ ഇതിൻ്റെ ഒരു പോസിറ്റീവായിട്ട് പറയാനുള്ളത്. പിന്നെ വണ്ടി നല്ലതായിട്ട് വലിക്കും. കയറ്റമൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല വലി വലിക്കും വണ്ടി, യാതൊരു കുഴപ്പമില്ല. ബാക്കിൽ ആളെടുത്തിട്ട് പോലെ തന്നെ നമുക്കിപ്പോൾ ഞാൻ പറയല്ലോ, നല്ല ഹൈ റേഞ്ചിലാന്ന് പറഞ്ഞല്ലോ, നമുക്ക് കയറ്റം കയറുമ്പോൾ ഭയങ്കരമായിട്ട് വണ്ടി വലിക്കും. അതിനകത്ത് യാതൊരു കുഴപ്പമോ കാര്യങ്ങളൊന്നും വണ്ടിക്കില്ല. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ബാക്കിലെ സ്പേസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്യായ ജാതി സ്പേസാണ്. നമുക്ക് ലഗേജും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകാൻ അന്യായ ജാതി സ്പേസും കാര്യങ്ങളൊക്കെ വണ്ടിക്ക് നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ഇനിയിപ്പോൾ കൂടുതൽ നമ്മൾ ഒറ്റയ്ക്ക് തന്നെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ വാങ്ങിക്കാനാണെങ്കിൽ പോലും എന്താ ഇവിടെ ഇത് മലർത്തി കെട്ടി കഴിഞ്ഞാൽ ഇത്രയും സ്പേസ് നമുക്ക് വണ്ടിക്കകത്ത് വീണ്ടും കിട്ടുവാണ് നമുക്ക് വണ്ടിയുടെ. പിന്നെ നെഗറ്റീവ് വശം എന്ന് പറയാൻ മാത്രമല്ലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നെഗറ്റീവായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം ഇതിൻ്റെ ഈ ക്വാളിറ്റിയാണ്. അതായത് ക്വാളിറ്റി മീൻസ് അതായത് നമ്മളെ ഈ ഇത് കണ്ടോ, ഇവിടെയൊക്കെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് പുഷ് ചെയ്ത് കഴിഞ്ഞാൽ പോലും ഇത് വണ്ടിയുടെ ഇതെല്ലാം അകത്തോട്ട് പോകും. പിന്നെ ബമ്പറാണെങ്കിൽ പോലും നമുക്ക് അത്രയും ക്വാളിറ്റി ഇല്ല ബമ്പറൊന്നും. ബമ്പറിലൊക്കെ ഒരുപാട് തൊട്ടാ എനിക്കിങ്ങനെ വന്നിട്ട് ഈ പട്ടി ഊറുക ചാടിയിട്ടൊക്കെ ബമ്പർ പോയിട്ട് ഇപ്പോൾ ഇത് രണ്ടാമത്തെ ബമ്പർ മാറ്റിയേക്കുവാണ്. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മെയിനായിട്ടെന്ന് പറയാനുള്ളത് ഇതിൻ്റെ നെഗറ്റീവ് വശം എന്ന് പറയാനുള്ളത്, ഇവിടെ ഒരു ആക്സിഡൻ്റ് ഒക്കെ നടന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ എല്ലാ വണ്ടിക്കും കാണാമല്ലോ ഒരു ചെറിയൊരു കമ്പി കൊടുത്ത് കാണും ഇങ്ങനെ. ഇത് കണ്ടോ, ഇത് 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 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പക്കാ ലോ ക്വാളിറ്റി സാധനമാണ്. കാരണം ഇത് കണ്ടോ, എനിക്കിവിടെ പിടിച്ചിങ്ങനെ അമക്കി കഴിഞ്ഞാൽ ജസ്റ്റ് ഇങ്ങനെ നമ്മുടെ കയ്യിൽ പോരുന്ന ടൈപ്പിലാണ് ഈ ഒരു സംഭവം പണിത് വെച്ചേക്കുന്നത്. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വണ്ടിയുടെ അടി, ഇതിന് മെയിനായിട്ടുള്ള പ്രോബ്ലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വണ്ടിയുടെ അടി തട്ടും. പിന്നെ പറഞ്ഞാൽ ഇത് കണ്ടോ, ഇത് വണ്ടി ജസ്റ്റ് ഒന്ന് അടി തട്ടിയ വെള്ളം വന്ന പ്രശ്നമാണത്. ഇവിടെ കമ്പി, ഈ കമ്പി ഇങ്ങനെ പോകുന്നൊരു കമ്പിയാണല്ലോ, ഈ കമ്പി വന്നിട്ട് മറ്റേ ബെൻഡായി കിടക്കുന്നത്. ഇപ്പോൾ ഞാൻ അവസാനം തട്ടി നിർത്തിയതാണ് ഷോറൂമിൽ തന്നെ കൊണ്ടുപോയിട്ട്. അതേപോലെ തന്നെ ഇവിടെയും അതേ സെയിം സാധനം തന്നെ കമ്പി വരുന്നുണ്ട്. അത് ഇതേപോലെ തന്നെയാണ്. മറ്റേ അടി തട്ടിക്കഴിഞ്ഞാൽ ഒന്നും പറയണ്ട, അതിൻ്റെ എവിടെന്നെങ്കിലൊക്കെ കൊഴിഞ്ഞ് താഴെ പോകും, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വണ്ടി അടി തട്ടാൻ അത്രയും സ്പേസേ ഉള്ളൂ. താഴെ കണ്ടോ, ഇത്രയും സ്പേസേ ഉള്ളൂ. ഇപ്പോൾ ബമ്പറിൻ്റെ ഈ ഭാഗം വരുവാണെങ്കിൽ തന്നെ നമുക്ക് കണ്ടോ, ഒരു ചെറിയൊരു കുഴി ചാടിയാൽ പോലും വണ്ടിയുടെ അടി തട്ടും. അത് ഇപ്പോൾ ഒറ്റയ്ക്ക് യാത്രയൊക്കെ ചെയ്യുവാണെങ്കിൽ ഓക്കെ, കുഴപ്പമൊന്നുമില്ല. ഫുൾ ആളൊക്കെ വെച്ച് പോവുകയാണെങ്കിൽ വണ്ടി എന്ത് പോയാലും അടി തട്ടും. പിന്നെ ഈ താഴെ കാണുന്ന ഈ ബമ്പർ, പിന്നെ അത് ബമ്പറിൻ്റെ അവിടുത്തെ ആ ഒരു ഇതും, പിന്നെ അതുപോലെ ഫ്രണ്ടിലെ ഈ ബമ്പറൊന്നും നമ്മൾ ഷോറൂമിൽ നിന്ന് ചെയ്തതൊന്നല്ല കേട്ടോ, ഇതൊക്കെ ഞാൻ വെളിയിൽ പോയിട്ട് ചെയ്ത സാധനങ്ങളാണ്. കാരണം ഷോറൂമിൽ നമുക്ക് ഒരിക്കലും ഈ ബമ്പറല്ല ഷോറൂമിൽ തരുന്നിരിക്കുന്നത്. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഷോറൂമിൽ ഇതൊക്കെ ചെയ്തെടുക്കുകയാണെങ്കിൽ ഒരിക്കലും ഷോറൂമിൽ നിന്ന് ചെയ്യാണ്ടിരിക്കുക. ഇപ്പോൾ ഈ വണ്ടി എടുക്കുന്ന ആൾക്കാരാണെങ്കിൽ ശ്രദ്ധിക്കുക, ഷോറൂമിൽ നിന്നും ഈ വക സാധനങ്ങൾ, ഫോഗ് ലാമ്പ്, പിന്നെ ബമ്പർ, ഡോർ ബ്ലീഡിങ്, പിന്നെ റെയിൻ ഗാർഡ്, പിന്നെ സ്പോയിലർ, ഇതൊന്നും ഒരിക്കലും ഷോറൂമിൽ നിന്ന് ചെയ്യാണ്ടിരിക്കുക. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷോറൂമിൽ അന്യായ വിലയാണ് പറയുന്നത്. ഇപ്പോൾ വീൽ കപ്പ് പോലും, വീൽ കപ്പിന് 800 രൂപ വീൽ കപ്പാണെങ്കിൽ ഷോറൂമിൽ പോയി 1200 രൂപയാണ്, അറിയാമല്ലോ എല്ലാവർക്കും. അപ്പോൾ ഇതൊക്കെ പാടെ ഞാൻ ചെയ്തെടുത്തത് വെറും 16,000 രൂപക്കാണ്. പക്ഷേ ഇതൊക്കെ ചെയ്തെടുത്തതിൻ്റെ വേണിച്ച നമ്പർ ഞാൻ നിങ്ങൾക്ക് തരാം. പിന്നെ അതുപോലെ തന്നെ ഷോറൂമിൽ ഇതിന് ആവറേജ് 30,000 രൂപ വരുന്നുണ്ട് ഇത് മൊത്തം ഇങ്ങനെ ചെയ്തെടുക്കാൻ. പിന്നെ ഈ അകത്തിരിക്കുന്ന ഒരു നമ്മളിപ്പോൾ എല്ലാവരും ഇപ്പോൾ ഇടുന്നുണ്ട് ഇതൊക്കെ പാടെ കൂടിയിട്ട് 16,000 രൂപ എനിക്ക് വന്നിട്ടുള്ളൂ. പിന്നെ വീഡിയോ എടുക്കുന്നതിന് കുറച്ച് മിസ്റ്റേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാവും, കാരണം ഒറ്റക്കാണ് എടുക്കുന്നത്. അപ്പം വണ്ടി ഓളിന്നോൾ പറയുവാണെങ്കിൽ ഇപ്പോൾ എനിക്ക് കുഴപ്പമില്ല എന്ന് എന്നെ സംബന്ധിച്ച് എനിക്ക് വണ്ടി ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. വണ്ടി ഇഷ്ടപ്പെടാതിരിക്കില്ല, കാരണം അതിൻ്റെ ലുക്കൊക്കെ ബമ്പ അടാർ ലുക്ക്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്ത് വന്നാഴ്ച തന്നെ ഇപ്പോൾ റോട്ടിലൊക്കെ വണ്ടി പോകുമ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ട് ഈ വണ്ടിയും കൊണ്ട് റോട്ടിലൊക്കെ പോകുമ്പോൾ വൻ ലുക്കാണ് വണ്ടി, യാതൊരു രക്ഷയില്ല. ഇപ്പോൾ ബാക്കിൽ ഇപ്പോൾ ഈ വ്യൂ തന്നെ നിങ്ങൾ കാണുന്നില്ല, ഇത്രയും നമ്മളിങ്ങനെ ഇതിന് ചെയ്യുമ്പോൾ ബാക്കിലെ ഒരു വ്യൂവും കാര്യങ്ങളൊക്കെ പക്കാണ്. പിന്നെ ആണെങ്കിൽ ഫ്രണ്ടിൽ തന്നെ വണ്ടി പോകുമ്പം നമുക്കൊരു ഇതുണ്ട്, ചെറിയൊരു ഇഷ്ടമുണ്ട്. കാരണം ഞാൻ വാഗണറിന് പാഷനായിട്ട് പറയുന്നൊന്നല്ല, വണ്ടി കൊള്ളാം, വണ്ടിയെല്ലാം പക്കയാണ്. ഇനി ഷോറൂമിലുള്ള കുറച്ച് മെയിൻ്റെനൻസും കാര്യങ്ങളും അവരുടെ ആ ഒരു ഭാഗത്തുള്ള ആ ഒരു മിസ്റ്റേക്കും കാര്യങ്ങളും പിന്നെ പറഞ്ഞല്ലോ ക്വാളിറ്റി കുറച്ച് ലോ ആണ്. ഇപ്പോൾ എൻ്റെ അടുത്ത് വണ്ടി ഇപ്പോൾ ഏകദേശം എത്ര ഒരു വർഷം കഴിഞ്ഞു, പക്ഷെ വണ്ടി കംഫർട്ടാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ. അപ്പോൾ ഈ വണ്ടിയെപ്പറ്റി ചെറുതായിട്ട് അറിയാവുന്ന, ഞാൻ വണ്ടിയെപ്പറ്റി ഓട്ടോമൊബൈൽ പഠിച്ചിട്ട് പറയുന്ന വ്യക്തിയൊന്നുമല്ല, അതുകൊണ്ട് തന്നെ കുറേ മിസ്റ്റേക്കുകൾ സംഭവിച്ച് കാണും. അപ്പോൾ ഈ വണ്ടിയെപ്പറ്റി ഇപ്പം എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഓൺലൈനിൽ ഈ വണ്ടി നല്ല ലുക്കാണ്, വണ്ടി ഓടിക്കാനും കാര്യങ്ങൾക്കൊക്കെ കുഴപ്പമൊന്നുമില്ല, നല്ലതായിട്ട് വലിക്കുന്നതും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരിക്കലും ഞാൻ വാഗണർ പാഷനായിട്ടോ മറ്റുള്ളതായിട്ടുള്ള വാഗണർ പാഷനായിട്ടുള്ള ഒത്തിരി പേരുണ്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്ക് വണ്ടി ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പം പലർക്കും ഇത് ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പോൾ വണ്ടി ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ അത്രേ ഉള്ളൂ. വണ്ടിയെപ്പറ്റി വലിയ അറിവോ കാര്യങ്ങളോ ഓട്ടോമൊബൈലൊന്നും പഠിച്ചതൊന്നുമല്ല. അപ്പോൾ വണ്ടി എല്ലാവരും ചോദിച്ചത് കാരണം കൊണ്ട്, എടാ നിൻ്റെ വണ്ടിക്ക് എങ്ങനെയുണ്ട്, ഇനി വണ്ടി എടുത്തിട്ട് എങ്ങനെ കംഫർട്ടാണോ കാര്യങ്ങളാണോ ചോദിച്ചുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ചെറിയൊരു വീഡിയോ ചെയ്തത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നവർക്കും സൈനിങ് ഓഫ്.